ഈ റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ സമാധാന ഉടമ്പടികൾ വൈകുമെന്നുള്ള സൂചനകൾ തന്നെയാണല്ലേ? പ്രത്യേകിച്ച് യുക്രൈൻ പിടിച്ചെടുത്ത ഡോൺബാസ് നഗരം വിട്ട് നൽകില്ലെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ഇതിനകം വ്യക്തമാക്കിയത്. പാരീസിൽ ഇമ്മാനുവൽ മാക്രോണും ബ്രിട്ടൻ, പോളണ്ട്, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുടെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണല്ലോ സെലൻസ്കിയുടെ പ്രതികരണം. ഇവിടെ സമാധാനം വീണ്ടും വീണ്ടും അകലുകയാണ് എന്ന സൂചനകൾ തന്നെയാണോ ലഭ്യമാകുന്നത്?
സുരേഷ്, ഈ സമാധാന ധാരണ ഉടൻ നടപ്പാകാനുള്ള സാധ്യത വളരെയധികം കുറവാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് സ്റ്റീവ് വിറ്റ്കോഫ്, അതായത് നമുക്കറിയാവുന്നതാണ് പശ്ചിമേഷ്യയിലൊക്കെ ശക്തമായ ഇടപെടൽ നടത്തിയ ഈ പ്രസിഡന്റിന്റെ പ്രതിനിധി, US പ്രസിഡന്റിന്റെ പ്രതിനിധി ഇന്ന് റഷ്യൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായാണ് സെലൻസ്കി ഇമ്മാനുവൽ മാക്രോണും ബ്രിട്ടീഷ് അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ, ബ്രിട്ടന്റെയും അത് മറ്റു രാജ്യങ്ങളുടെയും എല്ലാം തന്നെ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെല്ലാം നടത്തിയത്. ഇതിന് ശേഷമാണ്, ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ സെലൻസ്കിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. അതായത് ഈ ഡോൺബാസ് മേഖലയിലെ സൈനിക പിന്മാറ്റം എളുപ്പം നടക്കുന്ന കാര്യമല്ല, ചില പരിഷ്കരണങ്ങൾ ഇനിയും വേണ്ടതുണ്ട് എന്നൊരു നിലപാടാണ്. നേരത്തെ നമുക്കറിയാവുന്നതാണ് ഈ പരിഷ്കരണങ്ങളെ സംബന്ധിച്ച്, അതായത് trump മുന്നോട്ട് വെച്ച 28 സമാധാന നിർദ്ദേശങ്ങൾ സംബന്ധിച്ച പ്രതികരണത്തിൽ പുടിനും പറഞ്ഞത് ചില പരിഷ്കരണങ്ങൾ ആവശ്യമുണ്ട് എങ്കിൽ കൂടി ചില തത്വത്തിൽ അംഗീകരിക്കുന്നു എന്നാണ്. പക്ഷേ ആ ഒരു നിലപാടിൽ നിന്നും മാറിയൊരു നീക്കമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ സെലൻസ്കിയുടെ ഭാഗത്തു നിന്നും ചില തിരുത്തലുകൾ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, യുക്രൈന്റെ പരമാധികാരത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരിക്കും ഉണ്ടാവുക എന്ന് മാർക്കോ റൂബിയോ ഇന്നലെ അറിയിച്ചിരുന്നു. മാർക്കോ റൂബിയോയുമായുള്ള ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഇന്നലെ അത്തരമൊരു നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് വളരെ കൃത്യമായ ഒരു നിലപാട് സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഡോൺബാസ് മേഖലയിലെ രണ്ട് പ്രവിശ്യകൾ സംബന്ധിച്ച തർക്കങ്ങളാണ് യുക്രൈൻ യുദ്ധത്തിലേക്ക് നയിച്ചതെങ്കിൽ ആ പ്രശ്നം സങ്കീർണമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സമാധാന നിർദ്ദേശങ്ങൾ ഉടൻ നടപ്പാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അത് വൈകാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടപ്പെടുന്നത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് അറിയാനും സാധിക്കുന്നത്. സുരേഷ്.
ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് മൈസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.